എവിടെ എല്ലാരും? എവിടെന്ന് എല്ലാണ്ണം ഇവിടെ വന്നോണം.
എന്തോ നാടാ കിടന്ന് അലറുന്നത്?
ഞാനേ ഞാൻ എല്ലാ കുതന്ത്രവും പഠിച്ചവനാണ് കേട്ടാ. മര്യാദയ്ക്ക് പറഞ്ഞു ആരാന്ന്, ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുത്തനെ മുട്ട തിന്നാത്ത രീതിയിലാക്കി കളയും ഞാൻ.
ഡാ, നിനക്കെന്തോ മുട്ട വന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുടുങ്ങിയോ?
മുട്ട തിന്നാലല്ലേ അമ്മൂമ്മ എല്ലിന്റെ ഇട കുടുങ്ങുള്ളൂ.
என்னம்மா?
കനകാന്റി, കനകാന്റി ഈ ചതിക്ക് കൂട്ടുനിന്നാ.
என்ன சதியா?
എടാ, എന്താ നിന്റെ പ്രശ്നം അത് പറ.
ശിവ, പാറു,
എന്താടാ നിനക്ക് ജീവിക്കാൻ സമ്മതിക്കൂല മനുഷ്യനെ?
ഇതിനെ കൊണ്ട് വലിയ ശല്യമാണ് ഇപ്പൊ.
എനിക്കിതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എന്നെ നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കൂലേ?
എന്താ എന്റെ പ്രശ്നം?
കാണാനില്ല
എന്ത്
എന്ത്
ഓംപ്ലേറ്റ്
പോയാ?
പോയി.
എവിടെ പോയി? മൊട്ട പിന്നെ പോയാ?
അല്ല അല്ല, ഞാനുള്ളപ്പോഴല്ലേ നീ മുട്ട ഉണ്ടാക്കിക്കൊണ്ട് നിന്നിരുന്നേ. അത് പിന്നെ ആരെടുത്തോണ്ട് പോയി? അപ്പൊ തന്നെ കഴിച്ചാ പോരാ നിനക്ക്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ആ കിഴങ്ങ പൂച്ചയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഓംലേറ്റ് ഉണ്ടാക്കി കൂട്ടിയത്?
ഞാനേ ഞാൻ തോലോ എവളെ വിശ്വസിച്ചാണ് എനിക്ക് പറ്റിയത്.
ഞാൻ എന്ത് ചെയ്ത്? ഞാൻ കഴിച്ചൊന്നുമില്ല.
ജയിച്ചു പോടി, അതൊന്നുമല്ല. നീ പറഞ്ഞില്ലേ ഓംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ചു നേരം അവിടെ നോക്കിയിരുന്ന് കഴിഞ്ഞാ ആ പൂച്ച വരുമെന്ന്.
ഉം.
ഞാൻ അങ്ങനെ നോക്കിയിരുന്ന് പൂച്ചയുടെ കരച്ചിൽ കേട്ട് ഞാൻ പൂച്ച പിടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോ പുറത്ത് പൂച്ചയില്ല, അകത്ത് വന്നപ്പോ അകത്ത് മുട്ടയില്ല.
അയ്യേ മണ്ടൻ, എന്റെ പൊന്ന് കേശു, എല്ലാ പൂച്ചയെ കരയുന്നിട്ട് ഓംലെറ്റ് കണ്ടോണ്ട് നീ പോവാൻ പാടുവോ? ഓംലെറ്റ് എടുത്ത് കഴിച്ചൂടായിരുന്നോ?
എടാ ചെലപ്പോ നീ അങ്ങോട്ട് പോയപ്പോഴേ പൂച്ച ചിലപ്പോ ഇതുവഴി വന്ന് കാണും.
ആ
கேசு, நான் அப்பவே சொன்னேன்ல அந்த பூனைக்கு மூளை ரொம்ப ஜாஸ்தின்னு.
എടാ പൂച്ചയ്ക്ക് വരെ നിന്നെക്കാ കൂടുതൽ മൂളയുണ്ട്. അതാ അവിടെ നിന്ന് കരയപ്പോ അതിന്റെ പുറകെ പോയത്. എന്നിട്ട് പൂച്ച ഇതുവഴി വന്ന് സാധനം എടുത്തോണ്ട് പോയി. എന്തുവാടാ ഇത്, മണ്ടനാ നീ?
പൂച്ച ഞാൻ അങ്ങനെ ഞാൻ നടി വിളിച്ചിട്ട് വരാ ഇത്രയും താമസം.
എന്ത് താമസം?
മോളെ, അവനുണ്ടാക്കി വെച്ചിരുന്ന ഓംലേറ്റ് പൂച്ച കൊണ്ടുപോയെന്ന്.
അതും പോയാ?
പോയി.
ഇത് ഞാനല്ലാട്ടോ ചെയ്തത്.
ഇത് നീയല്ലേ ചെയ്തെന്നാ? അപ്പൊ ഇതിന് മുമ്പത്തെ
അത് ഞാനല്ല ചെയ്തതെന്ന് നേരത്തെ പറഞ്ഞില്ലേ? വിശ്വാസം അല്ലെങ്കിൽ എന്നാ മണപ്പിച്ചോ.
പോടി.
ഇനിയിപ്പൊ നിനക്ക് ഞങ്ങൾ സംശയമാണെങ്കിൽ എന്നാ മണപ്പിച്ചു നോക്ക്.
എന്നാ
വേണ്ട
എന്നാ എന്നാ
മണപ്പിക്ക്, നീ മണപ്പിക്ക്,
വേണ്ട വേണ്ട, എനിക്ക് എന്റെ കാര്യമൊന്നുമില്ല. നിർത്ത് നിർത്ത്.
മണപ്പിച്ച് നോക്ക് നീ.
ചേട്ടാ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ?
എന്തടി?
ചേട്ടനെ ഇവിടെ പൂച്ചയ്ക്ക് തട്ടട നടത്തുവാണ്.
ശരി, അങ്ങനെ ഒരു പൂച്ച ഈ വീട്ടിൽ ഉണ്ടെങ്കിൽ അതിനെ ഞാൻ കാണിച്ചു തരാം, നോക്കിയോ.
എടാ, നീ വലിയ വെല്ലുവിളിയൊന്നും നടത്തല്ലേ മണ്ടൻ. ഓംലേറ്റ് ഉണ്ടാക്കി പൂച്ചയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടും അതും രണ്ട് ഓംലേറ്റ്, ആ നാല് മുട്ട.
നാല് മുട്ട.
നീയേ ഞങ്ങളെ വെല്ലുവിളിക്കാതെ പോയി പൂച്ച വെല്ലുവിളിക്കടാ.
கேசு, நான் ஒண்ணு சொல்றேன், நீ போய் ஆம்லெட் போட்டு சாப்பிடு, யாரும் ஒன்னும் சொல்ல மாட்டோம்.
ആന്റിയുടെ ഗൈഡിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ഇന്ന് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കഴിച്ചിട്ടേ കേശു ഉറങ്ങുള്ളൂ, നോക്കിയോ.
ഡേ ഡേ ഡേ, നീ ആദ്യം ആ പൂച്ച സാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്. അവൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ നടക്കുന്നു.
മാറേച്ചി.
கேசு, நீ கொஞ்சம் இங்க வா, அங்க போய் உட்காரு, நான் போய் ஆம்லெட் போட்டு உனக்கு கொண்டு தரேன்.
ആ വേണ്ട, ആന്റി ഇവിടെ ഉட்கார்ந்தா മതി. ഇന്ന് ഇന്ന് ഞാൻ എന്റെ കൈ കൊണ്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കി ഞാൻ തിന്നും. ഏത് പൂച്ച എടുക്കാൻ പറ്റുന്ന എനിക്കൊന്ന് കാണണമല്ലോ. ഇന്ന് അതിനെ ഞാൻ വക്കും, ഞാൻ നോക്കി.
കേശുവേ സൂക്ഷിക്കണേ, നിന്നെക്കാളും ബുദ്ധിയുള്ള പൂച്ചയാ.
പിള്ളേരെ ചുമ്മാ അവനെ ദേഷ്യം പിടിപ്പിക്കാതെ.
എന്തോന്നാ മുമ്പ് ഇത് രണ്ടു മൂന്ന് മുട്ടയുടെ കേസല്ലേ, കുഴപ്പമൊന്നുമില്ല.
അമ്മുമ്മ ഇപ്പൊ വരുന്ന വരവ് കണ്ടു.
கேசு, என்னடா
കട വരെ ഒന്ന് പോണം.
என்ன சவால் இல்லையா?
ഉണ്ട്
பச்சை மிளகு இல்லையா?
ഉണ്ട്, എല്ലാ തേങ്ങയുണ്ട്, മുട്ടയില്ല.
கேஸ் தீர்ந்துருத்தா?
ശരിയാ ശരി. രണ്ട് മുട്ട ഞാൻ ഓംപ്ലേറ്റ് അടിച്ച ആദ്യം പൂച്ച കൊണ്ടുപോയി. പിന്നെ രണ്ട് മുട്ട ഞാൻ ഓംപ്ലേറ്റ് അടിച്ച് പൂച്ച കൊണ്ടുപോയി. ഫ്രിഡ്ജിൽ പൊട്ടിക്കാത്ത രണ്ട് മുട്ട ആര് കൊണ്ടുപോയി? ഏ പൂച്ച പൂച്ച എടുത്തോ? പൂച്ചയല്ലേ? ആ പൂച്ചക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. അതിന് ഏത് പൂച്ചയായാലും ശരി തന്നെ. നോക്കിക്കോ, ഇപ്പൊ പോയിട്ട് ഡസൻ കണക്കിന് മുട്ടയായിട്ട് വന്ന് ഇവിടെ മുട്ട ഉണ്ടാ അഭിഷേകം നടത്തും ഞാൻ. ഈ കിണത്തിനല്ല, ഈ കിണത്തിന് ഞാൻ മുട്ട ഉണ്ടാക്കും.
പാവം എന്റെ കൊച്ചുമോനെ പൂച്ച വരെ പറ്റിച്ചു തുടങ്ങി.
മുട്ട.
ஐயோ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.